ഇനിയും ബി ജെ പിയിൽ പിടിച്ചു നിൽക്കാനാകില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രിയായ വസുന്ധര രാജെ സിന്ധ്യ അവർ പാർട്ടി വിടാൻ ഒരുങ്ങുന്നു. കൃത്യമായി തന്നെ അത് പാർട്ടി നേതൃത്വത്തോട് ഉചിതമായ സമയത്ത് വ്യക്തമാക്കണം എന്നുള്ളതാണ് അണികളും ഇപ്പോൾ അവരോട് പറഞ്ഞിരിക്കുന്നത്. മോദി സർക്കാരിന് കൃത്യമായും അവർ ഒരു അധിക ഭാരമാണ്, അഥവാ ബി ജെ പിയിൽ അവർ നിൽക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം രാജസ്ഥാനിൽ സുഗമമായി അവരുടെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ സഹായകമല്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയെന്ന് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് സീറ്റ് നൽകിയില്ല, അവരെ കേന്ദ്ര ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തിയില്ല. ശിവരാജ് സിംഗ് ചൗഹാനേക്കാൾ മുതിർന്ന സീനിയർ അംഗമായ അവരെ ഒതുക്കുകയാണ്. രാജസ്ഥാനിൽ രണ്ടു വട്ടം മുഖ്യമന്ത്രിയായ നേതാവ്, ഏറ്റവും ജനകീയരായ മുഖ്യമന്ത്രിമാരിൽ ഒരാൾ, അങ്ങനെയുള്ള വസുന്ധര രാജെ സിന്ധ്യ കോൺഗ്രസ്സുകാർക്ക് പോലും അവരുടെ മട്ടും പെരുമാറ്റത്തിലൊന്നും ഒരു രീതിയിലും വർഗീയ ചുവ ഉള്ളതായി പലപ്പോഴും തോന്നിയിട്ടില്ല. എന്നാൽ ഈ അടുത്ത് കയറി കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ വർഗീയതയുടെ എല്ലാ രീതിയിലുള്ള രാഷ്ട്രീയവും പയറ്റി നടക്കുകയാണ് നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഭജൻലാൽ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇപ്പോൾ തന്നെ ബി ജെ പി നേതൃത്വത്തിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. വസുന്ധരയെ എങ്ങനെയും ചാടിക്കുക എന്നുള്ളതായിരുന്നു മോദിയുടെ ലക്ഷ്യം. അത് സഫലമായി എന്നാണ് ഭജൻലാലിനെ അവിടെ മുഖ്യമന്ത്രിയാക്കിയപ്പോഴേ കൊടുത്ത മറുപടി. കേന്ദ്ര ക്യാബിനറ്റിലോട്ടോ ഒരു രീതിയിലും അവരെ മറ്റ് ചുമതലകളിലേക്കോ എത്തിക്കാൻ താല്പര്യപ്പെടുന്നില്ല നേതൃത്വം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ളവരുടെ വിശ്വസ്തയായിരുന്ന നേതാവ്, അദ്വാനി പക്ഷത്ത് നിലയുറപ്പിച്ച് നിന്ന നേതാവ്, ഇതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കാം വലിയ തോതിൽ വസുന്ധരയ്ക്ക് വേർതിരിവ് നേരിടേണ്ടി വരുന്നത്. എന്നാൽ അവസാന ഘട്ടത്തിൽ രാജ്നാഥ് സിംഗ് കൂടി കൈയൊഴിയുമ്പോൾ കാര്യങ്ങൾ വസുന്ധരയ്ക്ക് പ്രതികൂലമായി മാറുക തന്നെയാണ്. എന്നാൽ പൈലറ്റും അതുപോലെ അശോക് ഗെഹ്ലോട്ടും കൃത്യമായി കോൺഗ്രസിലേക്ക് വസുന്ധരയെ എപ്പോൾ വേണമെങ്കിലും ക്ഷണിക്കാൻ താല്പര്യപ്പെടുന്നു എന്നും കോൺഗ്രസിലേക്ക് എത്തിയാൽ അർഹിക്കുന്ന പദവി അവർക്ക് നൽകും എന്ന രീതിയിലും ഒരു സൂചന നൽകിയിട്ടുണ്ട്. പൈലറ്റിന് തീർച്ചയായും ജനകീയ മുഖമുണ്ട്. കോൺഗ്രസിൻ്റെ ദേശീയ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള അദ്ദേഹത്തിന് കൂടുതൽ ചുമതലകൾ നൽകാൻ പദ്ധതിയുണ്ട്. ഇത്തവണ ബി ജെ പിക്ക് വലിയ നഷ്ടം രാജസ്ഥാനിലുണ്ടായി. കോൺഗ്രസിൻ്റെ മിന്നുന്ന നേട്ടത്തിന് സച്ചിൻ പൈലറ്റ് കൂടി അതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചു. എന്നാൽ വസുന്ധര രാജെ സിന്ധ്യയെ നീക്കിക്കൊണ്ട് രാജസ്ഥാനിൽ ബി ജെ പി സുഗമമായി അവിടെ ഭരിക്കാമെന്ന് കരുതണ്ട എന്ന് അവരുടെ അനുകൂലികൾ പറഞ്ഞിരിക്കുന്നു. തീർച്ചയായും ഈ മന്ത്രിസഭയെ തള്ളിയിടും എന്നുള്ള ഒരു താക്കീത് തന്നെയാണ് അവരുടെ കൂടെ ശക്തമായി വർഷങ്ങളോളം നിഴല് പോലെ നിൽക്കുന്ന അവരുടെ അനുയായികൾ പറഞ്ഞിരിക്കുന്നത്. ജാൽറ പത്താനിൽ നിന്നും അവിടെ വിജയിച്ചത് കേവലം ഒരു എം എൽ എ ആയി അവിടെ ഇരിക്കാനല്ല, ജനങ്ങൾക്ക് ഇപ്പോഴും ആ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. നിങ്ങൾ ഇനിയെങ്കിലും വസുന്ധര രാജെയെ അവിടെ മുഖ്യമന്ത്രിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഭജൻലാൽ കുളമാക്കും. ആ കുളത്തിൽ ബി ജെ പിയുടെ താമരയെല്ലാം വീണ് വാടുന്ന ഒരു കാഴ്ചയായിരിക്കും, അല്ലാതെ വികസിക്കുന്ന ഒരു കാഴ്ചയായിരിക്കില്ല എന്ന താക്കീത് കൂടി ബി ജെ പി നേതൃത്വത്തിന് നൽകിയിരിക്കുന്നു രാജസ്ഥാനിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ.